നമ്മളിന്നൊരു കിംഗ് ഫിഷ് മോളി ഉണ്ടാക്കുവാണ്. അതിൻ്റെ തയ്യാറാക്കുന്ന രീതിയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ് ചെയ്യുക, കൂട്ടാക്കുക. ഞാനിടുന്ന ലൈവായാലും എന്തായാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇന്ന് നമുക്ക് കപ്പയും ഫിഷ് മോളിയാണ്. അപ്പം നമ്മളൊന്ന് കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമായിട്ടൊരു ഫിഷ് മോളി വെച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ് ചെയ്യണം. കഴിക്കാൻ വരുന്നോ? സൂപ്പറാ, നല്ല ടേസ്റ്റ്. എല്ലാവരും ലൈക്ക് അടിക്കണേ, മറക്കല്ലേ. ആദ്യം തന്നെ 1/2 കിലോ മീൻ കഴുകി എടുത്തിട്ടുണ്ട്. കിങ് ഫിഷാണ്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് ഞാനൊരു ഇച്ചിരി വിനാഗിരി, നാരങ്ങ നീരില്ലാത്തതുകൊണ്ട് വിനാഗിരിയിലാണ് ഇതൊന്ന് കുഴച്ചെടുത്തേക്കുന്നത്. ഓരോ മീനും ഇങ്ങനെ രണ്ട് പുറവും പരട്ടിയെടുക്കുക. എല്ലാ മീനും പരട്ടി വെച്ചിട്ട് ഒരു ഫ്രൈ പാൻ അടപ്പയിൽ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. രണ്ട് പുറവും അര വേവ് വീതം മതി. ബാക്കി കുക്ക് ചെയ്യുന്നത് നമ്മൾ കറിക്കകത്ത് കുക്ക് ചെയ്യുക. അര കുക്കിംഗ് വീതം മതി. ഇനി ഒരു ആവശ്യത്തിന് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് പാത്രം ഉപയോഗിക്കാം. മീൻ പൊരിച്ച എണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിക്കണം ഫസ്റ്റ്. പിന്നെ സെക്കൻഡ് തികയത്തില്ലെങ്കിൽ മാത്രം എണ്ണ ഒഴിക്കുക. എനിക്ക് എണ്ണ തികഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ ഫസ്റ്റ് ഒഴിച്ചു. പിന്നെ ഒരു പട്ട ഇട്ട് കൊടുത്തു, 4 ഗ്രാമ്പു ഇട്ടു, 4 ഏലക്ക ഇട്ടു. ഇനി ലൈസായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും ഇട്ടു. ഇനി നല്ല വഴറ്റുക. ചുമന്നുള്ളിയാണേലും നല്ലതാണ്. ചുമന്നുള്ളിയും സവാളയും മിക്സ് ചെയ്താലും നല്ലതാണ്. അപ്പം നമ്മുടെ ഏകദേശം ഇത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർക്കുന്നത്. ചതച്ചും ഉപയോഗിക്കാം. നമ്മുടെ സവാള മസാല എല്ലാം ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. തേങ്ങ എടുത്ത പാലാണെങ്കിൽ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുക. ഒന്നാം പാൽ കുറച്ച് നീട്ടിയെടുക്കുക, രണ്ടാം പാൽ നല്ല കുറുറായിരിക്കട്ടെ. നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, കുരുമുളകും ആഡ് ചെയ്തു. ഇനി നമ്മളൊരേ ഫിഷ് തിളയ്ക്കുമ്പോൾ പറക്കിയിടുക.
നമ്മുടെ കഷ്ണമൊക്കെ തേങ്ങാപ്പാലിൽ കിടപ്പുണ്ട്, മീൻ കഷ്ണത്തിൻ്റെ അടിയിൽ.
പറക്കിയിട്ട് ഇതാണ് ഇനി നല്ല രണ്ട് തിള തിളയ്ക്കണം.
അപ്പം തിളയ്ക്കട്ടെ.
നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചു.
കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് എരിക്കിന്.
കുറച്ച് കുരുമുളക് പൊടിയും കൂടെ എനിക്ക് തികയാത്തതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം.
നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മീൻ പൊരിക്കാൻ നേരത്ത്.
അപ്പോൾ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് സെക്കൻഡ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം മീൻ കറിക്ക് പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മളിപ്പം കുറച്ച് ഉപ്പും കൂടെ നമുക്ക് വേണമായിരുന്നു, ഇട്ടിട്ടുണ്ട്.
ഇതിൽ വേണ്ടത് ഇത് ഇത്രയും മാത്രമാണ്.
കുറച്ച് തോനെ കറിവേപ്പില ഇടണം കേട്ടോ, നല്ല തോനെ ഇടണേ.
ഇനി കുറച്ച് ആവശ്യത്തിന് കറിവേപ്പില, അനാവശ്യത്തിന് ഇട്ടോളൂ. എന്നുവെച്ചാൽ ഫിഷ് മോളി കറിവേപ്പില മസ്റ്റാണ്.
കറിവേപ്പില ഇട്ടിട്ട് കറി ഒന്ന് ചുറ്റിക്കുക, നമ്മൾ ഇളക്കണ്ട.
ഇനി എന്ന് വെച്ചാൽ നമ്മളിതിൽ ആഡ് ചെയ്യുന്ന സാധനങ്ങൾ മല്ലിപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് റെസിപ്പിയാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇനി നമുക്ക് അടുത്തൊരു പരിപാടിയുണ്ട്. കുറച്ച് തക്കാളി ഇങ്ങനെ വെച്ച് കൊടുക്കുക കറിയുടെ മുകളിൽ. ഇങ്ങനെ കുറച്ച് തക്കാളി വെച്ച് കൊടുക്കുക കേട്ടോ.
പിന്നെ നമ്മളൊരു തക്കാളി വട്ടത്തിൽ അരിഞ്ഞ് മീനിന്റെ പുറത്തിങ്ങനെ ഒഴിക്കുക.
നമ്മുടെ ഫിഷ് മോളി ഏറെക്കുറെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല തിളക്കട്ടെ. രണ്ടാം പാൽ ഒഴിക്കുമ്പോൾ തിളപ്പിക്കണ്ട. രണ്ടാം പാൽ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചട്ടി കറക്കി എടുത്ത് വെച്ചാൽ മതി, നല്ല ചൂടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എടുത്ത് വെച്ചാൽ മതി. ഞാൻ ഇവിടെ ചേർത്തത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തേങ്ങാപ്പാലായതുകൊണ്ടാണ് തിളച്ചത്. അപ്പം നമ്മുടെ ഫിഷ് മോളി റെഡി. അപ്പമാണെങ്കിൽ അപ്പം, പൊറോട്ടയാണെങ്കിൽ പൊറോട്ട, ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, എന്തിന്റെയും കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണം. നിങ്ങളുടെ കരൾ തരാൻ പ്രത്യേകിച്ച് മറക്കരുതേ. Bye bye, see you അടുത്ത.